ഹായ് നമസ്കാരം, ദാസേട്ടനാണ് തൃശ്ശൂരിൽ നിന്ന് turbo Das. അപ്പോൾ ഇപ്പോൾ വന്നത് എന്താണെങ്കിൽ ഒരു ട്രോൾ വീഡിയോ ഞാൻ കണ്ടു, ഗംഭീരമായിട്ട് ട്രോൾ വീഡിയോ. ഞാൻ മുമ്പ് പോസ്റ്റ് ചെയ്തിട്ടുണ്ട് ഈ ട്രോൾ വീഡിയോ ഇവരുടെ, അതുപോലത്തെ വേറെ ടീമിൻ്റെ ഞാൻ ട്രോൾ വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ട്രോൾ വീഡിയോ എനിക്ക് ഗംഭീരമായിട്ട് ഇഷ്ടപ്പെട്ടു. വർഷങ്ങൾക്ക് ശേഷം എന്ന സിനിമ, വിനീത് ശ്രീനിവാസൻ, ധ്യാൻ ശ്രീനിവാസൻ, പ്രണവ് മോഹൻലാൽ, നിവിൻ പോളിയൊക്കെ അഭിനയിച്ചിട്ടുള്ള വർഷങ്ങൾക്ക് ശേഷം എന്ന സിനിമ നമ്മൾ കണ്ടില്ല. ഈ വെക്കേഷനിൽ വന്നിട്ടുണ്ടായിരുന്ന സിനിമയായിരുന്നു. ധ്യാൻ ശ്രീനിവാസൻ വിനീത് ശ്രീനിവാസൻ ഒടുക്കത്തെ തള്ളു തള്ളിയ സിനിമയായിരുന്നു. ആവേശമൊന്നും ഞങ്ങളുടെ മുമ്പിൽ ഒന്നുമല്ല, ഇതാണ് സൂപ്പർ സിനിമ, ഈ സിനിമയാണ് വിജയിക്കാന്നൊക്കെ പറഞ്ഞിട്ട് തള്ളി. ആ സിനിമ കാര്യമായിട്ടുള്ള ചലനങ്ങളൊന്നും ഉണ്ടാക്കാൻ സാധിച്ചില്ല. കുറച്ച് പേരൊക്കെ കണ്ടു. അതായത് മോഹൻലാൽ ഫാൻസുകാർ എന്തായാലും സിനിമ ഏറ്റെടുത്തു, പരമാവധി സപ്പോർട്ട് ചെയ്തു. കാരണം എന്താണെങ്കിൽ പ്രണവിൻ്റെ സിനിമയാണ്, അത് മോഹൻലാലിൻ്റെ സിനിമ പോലെ തന്നെ ആയതുകൊണ്ട് അവർ പരമാവധി രക്ഷിക്കാൻ പുതപ്പൊക്കിട്ട് അല്ലെങ്കിൽ പരിപൂർണ സപ്പോർട്ടായിട്ട് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. പക്ഷെ കാര്യമായിട്ടൊന്നും വിജയിച്ചില്ല ആ സിനിമ. അതിലെ ആ സിനിമയിലെ ஞാപകം തോണുതേ മനമിറങ്ങതേ എന്ന് പറഞ്ഞിട്ട് പാട്ടുണ്ട്. ആ പാട്ട് സിനിമയിൽ ഈ ഇൻ്റർവെല് കഴിഞ്ഞ സിനിമ സിനിമയിൽ ഇത് മാത്രമല്ല. അപ്പോൾ ആൾക്കാർക്ക് അത്രയ്ക്ക് കുറേ ഒടുക്കത്തെ ബോറടിച്ചുള്ളൊരു സംഭവമായിരുന്നു അത്. അത് ഉണക്കക്കഥ, പണ്ടത്തെ കഥയും പിന്നെ കുറേ സാധനങ്ങൾ. വിനീത് ശ്രീനിവാസൻ്റെ കയ്യിൽ കുറേ പൊടിക്കൈ നമ്പറുകളൊക്കെ കൂട്ടി മദ്രാസ്, ചെന്നൈ, അതിൽ പഴയ കാലം കാണിക്കുന്നു, പുതിയ കാലം കാണിക്കുന്നു, അങ്ങനെ കുറേ നമ്പറുകൾ കൊണ്ടുവന്ന സിനിമയാണ്. ആ സിനിമ ഇപ്പോൾ ഒ ടി ടിയിൽ ഇറങ്ങിയ പിന്നെ എല്ലാവരും അതിനെ തൂക്കിക്കൊണ്ടിരിക്കുകയാണ് സിനിമേനെ കുറിച്ച്, സിനിമേനെ. അപ്പോൾ പലരും ഇപ്പോഴാണ് കാണുന്നത്. അപ്പോൾ സിനിമയ്ക്ക് ഒടുക്കത്തെ തൂക്കാണ് കിട്ടുന്നത്. അതുപോലെ തന്നെ മോഹൻലാലിൻ്റെ മകനായ പ്രണവ് ആ സിനിമയിൽ ഒരിക്കലും ചേരാത്ത കോസ്റ്റ്യൂമും കാര്യങ്ങളും, അതുപോലെ തന്നെ ആളുടെ മേക്കപ്പും കാര്യവും, ഓവറായിട്ടുള്ള താടിയും ജടയൊക്കെയുള്ള ഒരു രൂപം ഭാവവും ഭയങ്കര ബോറാണ്. അതുപോലെ തന്നെ വിനി ധ്യാൻ ശ്രീനിവാസനൊക്കെ ഇതുപോലെ തന്നെ പ്രായമാക്കിയിട്ടുള്ളതും, അതുപോലെ തന്നെ കല്യാണി പ്രിയദർശൻ്റെയും ഇതൊക്കെ ഒടുക്കത്തെ എന്താ പറയുക വെച്ചുകെട്ട് സിനിമയായിരുന്നു. അപ്പോൾ ആ സിനിമേനെ പറ്റിയിട്ട് എന്താ പറയുക, ആ സിനിമേനെ നല്ലൊരു ട്രോള് വന്നിട്ടുണ്ട്. അത് നാല് മിനിറ്റ് ഉണ്ട് ട്രോള്. നാല് മിനിറ്റ് എങ്ങനെയാണ് നമുക്കിത് കൊള്ളിക്കാൻ പറ്റാന്ന് എനിക്കറിയില്ല. എന്നാലും ഞാൻ പരമാവധി കൊള്ളിക്കട്ടെ. എന്തായാലും നിങ്ങൾ കണ്ട് ചിരിച്ച് തലകുത്തി മറിയും. ഓക്കെ.
എന്റെ രീതികൾ വ്യത്യസ്തമാണ്, ചെലവ് കൂടിയതാണ്. പക്ഷേ വിജയം കാണാതെ ഞാൻ ഇന്ന് വരെ മടങ്ങിയിട്ടില്ല.
എനിക്ക് വേണമെങ്കിൽ ഹിന്ദി പടം എടുക്കാം, പക്ഷേ നിങ്ങളൊന്ന് സഹായിക്കാൻ വേണ്ടി മലയാളമാക്കിയെന്നേ ഉള്ളൂ.
So are you guys ready? Yes. Okay, now show me some money.
എന്ത് ചെയ്യാനാ പ്ലാൻ?
ബേസിക്കലി ഒരു മോട്ടിവേഷണൽ ട്രെയിനർ ചെയ്യുന്ന അതേ കാര്യം തന്നെ, പക്ഷെ നമ്മൾ അതിനുള്ളിലേക്ക് ഒരു ചെറിയ കാര്യം കൂടി ഇഞ്ചെക്ട് ചെയ്യും.
ശേഖരൻ നിങ്ങളെ വിളിച്ചോണ്ട് വരാൻ പറഞ്ഞു.
അയ്യോ, ഞാൻ വളരെ ബിസിയാണ്. എനിക്ക് സ്കോച്ച് അടിക്കണം, റം അടിക്കണം, വാള വെക്കണം, ഒരുപാട് കാര്യങ്ങളുണ്ട് മോനെ.
See, see his innocence.
Shakespeare ശേഖരേട്ടനാ വിളിക്കുന്നത്.
കോമഡി പറഞ്ഞെന്നെ ചിരിപ്പിക്കല്ലേ, എന്റെ വയറ്റിൽ നീര് വീഴും.
എന്റെ പൊന്ന് സാറേ, ആർക്കാ വെളിവ് ആർക്കാ വെളിവില്ലാത്തതെന്ന് ഒരു പിടിയും കിട്ടണില്ല. ഈ കോമാളികളുടെ ഇടയിൽ ഞാൻ ആദ്യമായിട്ട് വന്നതാ.
ആടി ആടി എങ്ങോട്ടാടാ പോകുന്നേ? എന്റെ അച്ഛൻ വീട്ടിലേക്കാ. ആവശ്യമില്ല, നിനക്ക് ഒരു ആവശ്യമില്ല.
ഇതുപോലെ ഇന്നിത്ര മതി.
ഇതൊരു നടക്ക് പോണ കേസല്ല.
മുരളി, നിങ്ങൾക്ക് മദ്രാശിക്ക് വിട്ടൂടെ? സിനിമ പാട്ടൊക്കെ ചെയ്യാൻ.
പുക പറത്തിപ്പായുന്ന കൽക്കരി വണ്ടി കയറി മദിരാശിക്ക് വിട്ടുവിടുന്നു അല്ലേ?
ആഞ്ജനേയ സ്വാമി,
നിങ്ങളൊന്ന് ഇറങ്ങിയാൽ മാത്രം മതി.
എടാ ഇറങ്ങുമ്പോ ശ്രദ്ധിക്കണേ, മറിഞ്ഞടിച്ചു പോയല്ലേ. ചിരിക്കണേ മതി.
എടാ, എന്റെ പടത്തിലെ പാട്ട് നീ കമ്പോസ് ചെയ്യോ?
എടാ, ഫിലിം ഫീൽഡ് എനിക്ക് പറ്റിയ സ്ഥലമല്ല.
Not that point.
മാത്രമല്ല, നിന്റെ ആദ്യത്തെ പടമല്ലേ?
ആയതിനാൽ
നല്ല എക്സ്പീരിയൻസ് ഉള്ള മ്യൂസിക് ഡയറക്ടറെ നമുക്ക് വെക്കാം. എല്ലാ ഡിപ്പാർട്ട്മെന്റിലും നല്ല കഴിവുള്ള ആൾക്കാരെ മാത്രം വെക്കാം.
കുഴപ്പമില്ല, പക്ഷേ എന്ത് പക്ഷേ
പക്ഷെ നീ ചെയ്യുന്ന പോലത്തെ ഒരു പാട്ട് എന്റെ പടത്തിലുണ്ടാവുന്ന എനിക്ക് ആഗ്രഹമുണ്ടാവില്ലേ?
അങ്ങോട്ട് കൊടുക്കുപിള്ള ചെന്തുട്ടത് ഒറ്റ വലമേ കെട്ടി തൂണേ.
കൊച്ചുങ്ങൾ എന്നായാലും ആഗ്രഹം പറഞ്ഞ നമ്മളെ കൊണ്ട് പറ്റുവാന്നെ അതങ്ങ് സാധിച്ചു കൊടുത്തേക്കണം.
അവിടെയാണ് ശരിക്കും ടെസ്റ്റ്.
മുരളി, ഇത് തപ്പില്ല. ഇതെന്റെ ഏറ്റവും അടുത്ത സുഹൃത്തിന്റെ ആദ്യത്തെ സിനിമയാണ്. നിങ്ങൾ അവന്റെ കൂടെ നിൽക്കണം.
ഇത് വെள்ள தெரிஞ்சா எனக்கு அசிங்கம்.
ഒരു നല്ല കാര്യത്തിന് വേണ്ടിയല്ലേ സാറേ, ഇതൊക്കെയല്ലേ സാറേ ഒരു കോളേജ് ലൈഫ്.
இந்த இண்டஸ்ட்ரியில ஒரு வாட்டி கெட்ட பேர் வந்துருச்சுன்னா
ആരും അറിയാൻ പോകുന്നില്ല. അത് ഞാൻ നിങ്ങൾക്ക് തരുന്ന വാക്കാ.
വാക്ക ഏറ്റവും വലിയ സത്യം.
ആർക്കും ആരെയും മനസ്സിലാക്കാൻ പറ്റണമെന്നില്ല. കാരണം കടൽ കണ്ടു എന്ന് പറയുന്നവർ കണ്ടത് വെറും തിരയും തീരവും മാത്രമാണ്.
Many unbearable hours later.
മോതിരേ.
സാധനം എങ്ങനെയുണ്ട്?
ഉഗ്രൻ ഉഗ്രൻ.
ആയിക്കോട്ടെ. ഒരു ശക്കല കുഴപ്പമുണ്ട്. ആരായി ഫ്രണ്ട്സ്?
ഇത് ഇമോഷണൽ സീനാണ്, അതുകൊണ്ട് ജ്ഞാപകം ഇടയ്ക്കിടെ കുത്തിക്കേറ്റിക്കോ.
എന്റെ അമ്മോ, നിന്റെ കല്യാണത്തിന് ഞാൻ പച്ചയ്ക്ക് വന്നോളാം.
ഉള്ളീന്ന് വരട്ടെ, ഉള്ളീന്ന് വരട്ടെ.
നിന്റെ ഫ്രണ്ട്സിന് ആർക്കും ഒരു ബുദ്ധിമുട്ടുണ്ടാക്കില്ല.
നീ എന്ത് പറഞ്ഞാലും എന്തിനാടാ?
എല്ലായിടത്തും ജ്ഞാപകം കുത്തിക്കയറ്റുന്നേ.
കേട്ട് കേട്ട് ഞാൻ മടുത്തു. എന്നിട്ട് പോടോ.
പൂവും കായും.
Ten minutes later.
இந்திரதனுஷா அவன்கிட்ட ஏன்டா உன் பாட்டை கொடுத்த? டேய், அவன் எல்லாரையும் மேனிபுலேட் பண்ண தெரிஞ்சவன்டா. இன்னைக்கு ஊர் முழுக்க உன் பாட்டை பாடிட்டு இருக்கு. அது உன் குழந்தை வித்துட்டு வந்து நிக்கிறா. வெக்கமா இல்ல?
പാവം. ഒരു മിനിറ്റ് ഒന്ന് സംസാരിക്കാൻ പറ്റുമോ?
എന്താ കാര്യം? എന്റെ പൊന്നു പ്രകാശ, അന്ന് എനിക്ക് അബദ്ധം പറ്റിയതാ. ആ ടിക്കറ്റ് എന്റേതല്ലേ?
നീ ഏതാണ് இந்த പാട്ട് എനിക്ക് തந்த?
നിനക്ക് തോന്നുമ്പോ വന്നു കയറാനും തോന്നുമ്പോ ഇറങ്ങിപ്പോകാനുള്ള സ്ഥലമല്ല ഇത്.
അയ്യോ, പണി പാലും വെള്ളത്തിലാണല്ലോ കിട്ടിയത് ദൈവമേ.
എനിക്കൊരു ക്രെഡിറ്റും വേണ്ട, ഇത് വേറെ ആരും അറിയണ്ട. അവനറിഞ്ഞാ മതി, വേണു അറിഞ്ഞാ മതി.
നടക്കില്ല. I not do. ഞാൻ ചെയ്യില്ല.
പ്ലീസ്. മുടിയാതെ പ്ലീസ്.
ഇനിയിപ്പൊ കരഞ്ഞാ മതിയല്ലോ, നാണമില്ലാത്തവൻ.
ഇതെന്റെ ഏറ്റവും അടുത്ത സുഹൃത്തിന്റെ ആദ്യത്തെ സിനിമയാ. നിങ്ങൾ അവന്റെ കൂടെ നിൽക്കണം.
എന്തൊരു ബഹളമായിരുന്നു. ഇപ്പൊ എന്തായടാ?
ഇനി ആരും സൂത്രം കാണിച്ചേട്ടാ.
എനിക്ക് കലേഷ് ചെയ്ത ക്യാരക്ടർ ആക്ച്വലി ഞാൻ ലോകേഷ് കനകരാജനെ അപ്രോച്ച് ചെയ്തിരുന്നു. അതായത് ലിയോന് റിലീസിന് മുമ്പ്.
എന്തൊക്കെയാണ് നടക്കുന്നേ?
അപ്പൊ ലോകേഷ് ചെയ്താൽ കൊള്ളാന്ന് എനിക്ക് ലോകേഷിന്റെ പോലത്തെ ലുക്കുള്ള ഒരാൾ വേണമെന്നുണ്ടായിരുന്നു.
അയ്യ, അത് നല്ല വിചാരായി പോയി.
അപ്പൊ ഞാൻ ചോദിച്ചപ്പോ ആ സമയത്ത് പടത്തിന്റെ റിലീസും കാര്യമായിട്ട് അപ്പൊ അത് പുള്ളിക്ക് ചെയ്യാൻ പറ്റില്ല എന്ന് പുള്ളി നമ്മുടെ ഒരു ഫ്രണ്ട് വഴി നമ്മുടെ അടുത്ത് കമ്മ്യൂണിക്കേറ്റ് ചെയ്തു.
ഓ, രക്ഷപ്പെട്ടെ. അല്ല, രക്ഷപ്പെട്ടല്ലോ, ചാവാതെ രക്ഷപ്പെട്ടല്ലോ എന്ന് പറയായിരുന്നു.
വേറൊരു ലുക്ക് ഉണ്ട് അപ്പൂന്, അത് നമ്മൾ റിവീൽ ചെയ്തിട്ടില്ല.
എന്തത് പാടത്ത് കോലായിട്ട് നിൽക്കാൻ പോണോ? കോലോ?
അതും റോണെക്സിന്റെ ഐഡിയ ആയിരുന്നു.
ഇതെന്താടാ ശവപ്പെട്ടി എണീറ്റ് വന്നതാ?
നല്ല ശേലുണ്ട്.
ഈ സിനിമ കണ്ടു കഴിഞ്ഞ് ആളുകൾ ക്രിഞ്ചാണെന്നും റിപ്പീറ്റ് വാല്യൂ ഇല്ലാന്നും മടിപ്പിക്കുന്നു എന്നൊക്കെ പറയുമെങ്കിലും ഒരു തവണ എങ്ങനെയെങ്കിലും നമ്മളെ പിടിച്ചിരുത്തി കാണിക്കാനുള്ള എന്തോ ഒരു മാജിക്, എന്തോ ഒരു പവർ ഇദ്ദേഹത്തിന്റെ കയ്യിലുണ്ട് വിനീത് ശ്രീനിവാസന്റെ.
ഇനി ഇങ്ങനെയുള്ള കലാകാരന്മാരുണ്ടാവോ? ജ്ഞാപകം പോലത്തെ പാട്ടൊക്കെ വേറെ ആർക്കെങ്കിലും ചെയ്യാൻ പറ്റുമോ?
ഞാൻ പോവാ. നിക്ക് നിക്ക്, നീ പോലെ.
ജ്ഞാപകം. ആഹാ, ഇതുപോലത്തെ ഒരു കമ്പോസിഷനൊക്കെ ഇനി ഇവിടെ ചെയ്യാൻ ആരാ ഉള്ളത്? സത്യം.
വേറെ ഒരു പാട്ടും കിട്ടില്ലടോ തനിക്ക്.
ഇവിടെ ഇങ്ങനെ നിൽക്കുമ്പോൾ ഈ ഒരു പാട്ട് മാത്രമേ മനസ്സിലുള്ളൂ സാർ. ഈ ഒരൊറ്റ പാട്ട് മതിയല്ലോ ഇങ്ങനെ ഒരു ലെജൻഡിനെ ഓർക്കാൻ.
ചിരിക്കണം. എന്താ ഒരു വലിയ തമാശ പറഞ്ഞതല്ലേ? ചിരിക്കണമെങ്കിൽ ചിരിക്കാം.
ഞാൻ കുറച്ച് ഓവറായില്ലേ?
അല്ലെങ്കിൽ ഒരു തമാശ തന്നെ വീണ്ടും വീണ്ടും പറഞ്ഞുകൊണ്ടിരുന്ന ആരെങ്കിലും ചിരിക്കും. എന്നാ പിന്നെ ഞാൻ മറ്റേ എടുക്കട്ടെ? മറ്റേത് മറ്റേത്
ഏത്?
ചെറുതായിട്ട് വിശക്കുന്നു.
പോകുന്ന വഴിക്ക് ലക്ഷ്മിയമ്മയുടെ കടയിൽ നിന്ന് സാമ്പാർ സാധനം കഴിക്കും.
ഓ, എന്തൊരു ചളിയാടോ! ചളിവാരി അങ്ങ് തെറിപ്പിക്കുവോ, പൊത്തുവോ ചളിവാരി.
പിന്നെ എന്നാലൊരു ചടങ്ങെന്ന നിലയ്ക്ക് ഞാൻ എന്തെങ്കിലും ചോദിക്കണമല്ലോ. എന്നെ ഇഷ്ടമായോ?
മുഖം നോക്കാതെ കാര്യങ്ങൾ പറയുന്നുണ്ട്, വിഷമം തോന്നലില്ല.
നല്ല തേമ്പിയ പടം.
എനിക്കും തോന്നിയത്.
രണ്ടു ദിവസം മാറിക്കണം, അതിട്ട് ഞാൻ തിരിച്ചിങ്ങോട്ട് വരട്ടെ. പണിക്ക് പണി കൊടുക്കണ്ടേ?
Meanwhile,
അവിടെ ഇരിക്കേ. മെല്ലെ
അങ്ങോട്ടാ സ്റ്റൂളിലോട്ട്.
വീഴല്ലേ അങ്ങനെ.
എന്നാൽ ഇവനെ സമ്മതിക്കണം, ഉരുക്കുപോലെ നിന്നുകള. അഭിമാനമുണ്ട് ഗോവിന്ദ, അഭിമാനമുണ്ട്.
ഓരോ ട്രോളും ഓരോ മെഡലായിട്ടാണ് ഞാൻ കാണുന്നത്.
മനസ്സിലായല്ലോ? മനസ്സിലായി.
വിനീതന്റെ സൈഡിൽ നിന്ന് ഇനിയും നമുക്ക് ഒരുപാട് ചെന്നൈ മൂവീസ് പ്രതീക്ഷിക്കാവോ?